ഇന്ന് എൻ്റെ ഒരു സബ്സ്ക്രൈബറിന് ഫ്രീ ആയിട്ടൊരു കോയിൻ കാർ കൊടുക്കാമെന്ന് വെച്ചു. ഈ കാർ അങ്ങനെ ഞാൻ ഒട്ടും ഓടിക്കാതെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു വണ്ടിയാണ്. അതുകൊണ്ട് ഉപകാരപ്പെടുന്നവർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വെച്ച് ഞാൻ ജസ്റ്റ് ഗൈസ് ഈ ഒരു വണ്ടി ഫ്രീ ആയിട്ട് അങ്ങ് കൊടുക്കാനായിട്ട് പോവാണ്. ഇതുപോലെ ഒരു മച്ചാൻ ഗൈസ് എനിക്ക് ഇൻസ്റ്റ വന്ന് മെസ്സേജ് അയച്ചായിരുന്നു, വണ്ടിയൊന്നുമില്ല അങ്ങനെ അങ്ങനെ അയച്ചായിരുന്നു. അങ്ങനെ ഞാൻ ജസ്റ്റ് ഞാൻ അതും കൊണ്ട് മച്ചാനോട് റൂമിലേക്ക് കയറാൻ പറഞ്ഞു. അപ്പം നമ്മൾ ഈ ഒരു വണ്ടി ഗൈസ് ഫ്രീ ആയിട്ട് മച്ചാന് കൊടുക്കാനായിട്ട് പോവാണ്. മച്ചാൻ ഹാപ്പി ആകുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും അത്യാവശ്യം ഗൈസ് നമ്മൾ നല്ല രീതിയിൽ പണിത് കഴിയുവാണെങ്കിൽ ഗൈസ് സെറ്റ് വണ്ടിയാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ എല്ലാം കോയിൻ്റെ കിറ്റാണ് നമ്മൾ ഈ ഒരു വണ്ടിയെ ചെയ്തേക്കുന്നത്. ഞാൻ ജസ്റ്റ് ഇതേ പ്രീമിയം സെഗ്മെൻറ്റിലാണ് നമ്മുടെ ഈ ഒരു വണ്ടി കിടക്കുന്നത് കണ്ടോ, നമ്മുടെ ഈ ഒരു വണ്ടി അവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു കാറാണ് നമ്മൾ കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പം ഞാൻ ഈ ഒരു എന്ത് ഗെയിമിലേക്ക് കയറുന്നതിന് മുമ്പ് മച്ചാൻ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചായിരുന്നു, ഞാനിപ്പോൾ ഓൺലൈൻ ഉണ്ട് കയറാനെന്നും പറഞ്ഞപ്പം മച്ചാൻ അവിടെ കയറിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ എന്തായാലും ഒരു റൂം ക്രിയേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് നേരെ ഒരു പ്രൈവറ്റ് റൂം അങ്ങ് ക്രിയേറ്റ് ചെയ്ത് നേരെ റൂമിലേക്ക് കയറാം. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും റൂമിലേക്ക് കയറിയിട്ടുണ്ട്. ഇതുവരെ ബ്രോ റൂമിലേക്കൊന്നും കയറിയിട്ടില്ല. എന്തായാലും ഞാൻ അവസാനമായിട്ടല്ലേ ഈ ഒരു വണ്ടി ഓടിക്കുന്നത്. അത്യാവശ്യം ആരുടെയും കയ്യിലില്ലാത്തൊരു റെയർ കാറാണിത്. ഇതിൻ്റെ സൗണ്ട് ഗൈസ്, ഈ ഒരു കാറിൻ്റെ സൗണ്ട് വിഷയം സൗണ്ടാണ്. മച്ചാൻ ഈ ഒരു വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഒരു വണ്ടിയുടെ എൻജിൻ മാറ്റാനായിട്ട് പാടില്ല. കാര്യം അതുപോലത്തെ അടിപൊളി സൗണ്ടാണ് ഈ ഒരു വണ്ടിക്കുള്ളത്. നിങ്ങൾ ജസ്റ്റ് ആ ഒരു വേറെ കുറേ സാധനങ്ങളില്ലേ അതൊക്കെ കയറ്റി വണ്ടിയുടെ സ്പീഡ് കൂട്ടുക, അതാണ് ഈ ഒരു വണ്ടിക്ക് നല്ലതെന്ന് തോന്നും. ബട്ട് അതിൻ്റെ ഒരു സൗണ്ട് മാറ്റിക്കഴിഞ്ഞാൽ ഒരു വണ്ടിയുടെ ഫുള്ളി ഇത് പോകുന്നതാണ്. ഓക്കെ, ഞാൻ ഒരു മൂന്ന് മിനിറ്റ് നിന്നിട്ടും ഗൈസ് മച്ചാൻ ഇതുവരെ കയറിയിട്ടില്ല. എന്താണെന്ന് അറിയത്തില്ല, എന്തെങ്കിലും നെറ്റിൻ്റെ ഇഷ്യൂ ആയിരിക്കും. നമുക്ക് എന്തായാലും കുറച്ച് നേരം കൂടെ ഗൈസ് വെയിറ്റ് ചെയ്യാം. എനിക്ക് ഇതുപോലെ ഗൈസ് വണ്ടിയോ അതുപോലെ തന്നെ അങ്ങനത്തെ പൈസ ഒന്നും ഇല്ലാത്തവർക്കൊക്കെ ഇതുപോലെ ഫ്രീ ആയിട്ട് കൊടുക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ വണ്ടിയൊന്നും ഇല്ലെങ്കിൽ ജസ്റ്റ് എന്നെ ഇൻസ്റ്റാഗ്രാമിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. എന്നെ കൊണ്ട് പറ്റുവാണെങ്കിൽ ഗൈസ് ഞാൻ നിങ്ങൾക്ക് വണ്ടി തരുന്നതായിരിക്കുമേ. സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു വണ്ടിക്ക് ആ ഒരു പവർ ഇല്ലെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഗൈസ് ഓടിക്കാൻ നല്ല സുഖമാണ്. കാര്യം ഇതിൻ്റെ ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അത് പക്ക ഗൈസ് അടിപൊളിയാണ്. എന്താണെന്നറിയത്തില്ല, എനിക്ക് ആ ഒരു വണ്ടിയുടെ ആ സൗണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോയി. ഈ ഒരു വണ്ടി ഗൈസ് ഞാൻ എടുത്തിട്ടു. എടുത്തിട്ടതിന് ശേഷം ഞാൻ ഈ ഒരു വണ്ടി ഓടിച്ചിട്ടേ ഇല്ലേ. സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു വണ്ടി ഞാൻ ഓടിച്ചിട്ടില്ല. കാര്യം നമ്മുടെ കയ്യിൽ വേറെ ഞാൻ മെയിൻലി ഓടിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ എസ് ക്ലാസ് അല്ലെങ്കിൽ ബി എം എം ഫൈവ് ഇതൊക്കെ ആയിരിക്കും ഞാൻ മെയിൻലി ഓടിക്കുന്നത്. ഈ ടൈപ്പ് കുറേ കാറുകൾ ഗൈസ് എൻ്റെ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്, അതൊന്നും ഞാൻ ഓടിക്കുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഞാൻ തരുന്നതായിരിക്കും. എൻ്റെ മോനെ ഗൈസ്, അങ്ങനെ ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ മച്ചാൻ ഈ ഒരു റൂമിലേക്ക് കയറിയേക്കുവാണ്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയി ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചായിരുന്നു, മച്ചാൻ എന്തോ നെറ്റിൻ്റെ ഇഷ്യൂ നെറ്റിൻ്റെ ഇഷ്യൂ കാരണമാണ് കയറാനായിട്ട് പറ്റാഞ്ഞത്. അപ്പോൾ ക്രിസ് എന്നാണ് മച്ചാൻ്റെ ഐ ഡിയുടെ പേര്. എന്തായാലും നമുക്കൊരു നമ്മുടെ ഈ ഒരു വണ്ടി അങ്ങ് കൊടുത്തേക്കാം. ഞാനൊരു ഒരു രൂപ ഇട്ട് ഗൈസ് നമുക്കങ്ങ് കൊടുത്തേക്കാം. ഓക്കെ, അപ്പം ഞാൻ ഓഫർ സെൻഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം മച്ചാൻ ദേ നമ്മുടെ വണ്ടി വാങ്ങിച്ചിരിക്കുകയാണ്. എൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു എന്താ പറയുക ഒരു ഫൈവ് ലാക്ക് റുപ്പീസും കൂടി ഇട്ട് കൊടുത്താലോ. അപ്പം മച്ചാൻ ഗൈസ് ഇരട്ടി ഹാപ്പിയാവും. എനിക്കിതുപോലെ ബിഗിനേഴ്സിന് ഫ്രീ ആയിട്ട് പൈസ കൊടുക്കണം ഗൈസ്, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അപ്പം യാ അപ്പോൾ ആ ഒരു പരിപാടിയും ഗൈസ് നമ്മൾ സെറ്റ് ചെയ്തേക്കുവാണ്. എന്താ പറയുക, ഇന്നത്തെ വീഡിയോ ഗൈസ് സത്യം പറയുകയാണെങ്കിൽ ഇത് ജസ്റ്റ് ഒരു എന്താ പറയുക, ഞാൻ പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്. കാരണം ഞാൻ ഇന്ന് വേറെ വേറെ കേസ് ഒരു അടിപൊളി വീഡിയോ ആണ് സെറ്റ് ചെയ്യാനായിട്ട് ഇരുന്നത്. ആ ഒരു വീഡിയോയ്ക്ക് എന്തൊക്കെയോ ഇഷ്യൂ പറ്റി. ഞാനത് നല്ല കുറേ നേരം നിന്ന് ഞാൻ റെക്കോർഡ് ചെയ്തെടുത്തൊരു വീഡിയോ ആണ്. ആ ഒരു വീഡിയോയ്ക്ക് എന്തോ പറ്റി, എനിക്കറിയത്തില്ല എന്താണ് പറ്റിയെന്ന്. അപ്പോൾ ഇനി ആ വീഡിയോ ഞാൻ നോക്കിയിരിക്കുകയാണെങ്കിൽ ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കേസ് ഒരു മച്ചനോട് പറഞ്ഞ് ഞാൻ ഇതുപോലെ ഫ്രീ ആയിട്ട് വണ്ടി കൊടുത്തതാണ്, അല്ല നേരത്തെ പ്ലാൻഡ് ആയിട്ടുള്ള ഒന്നുമല്ല ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയത്തില്ല ഗൈസ്. നല്ലൊരു വീഡിയോ അല്ല, എനിക്കതിൽ ഭയങ്കര സങ്കടമുണ്ട്. നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. Trust me guys. Next video കാണാം. Bye guys.